ഇന്ന് നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഒരുപാട് പ്രത്യേകതയുണ്ട്. നമ്മൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അതൊന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉരുളക്കിഴങ്ങ് കറിയാണെന്ന് തയ്യാറാക്കുന്നത്. അപ്പൊ അതെങ്ങനെയെന്ന് കാണാം. സ്റ്റൗ കത്തിച്ച് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കായത്തിന്റെ പൊടി 1/4 ടീസ്പൂൺ ചേർക്കാം. ഒപ്പം 1 ടീസ്പൂൺ സാദാ ജീരകം ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങ് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 പച്ചമുളക് ചേർക്കാം. എരിവ് തീരെ വേണ്ട എന്നുള്ളവർക്ക് ഒരെണ്ണം ചേർത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇത് എണ്ണയിൽ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ അത് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇത്രയും മതി, നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് 1/2 കിലോ ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചത് ചേർക്കാം. 1/2 കിലോ പറയുമ്പോൾ 4 ഉരുളക്കിഴങ്ങാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1, 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം സൈസ് 4 ഉരുളക്കിഴങ്ങാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം ഹൈലോട്ടാക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പൊ ദേ നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഇതിലോട്ട് ചാട്ട് മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചാട്ട് മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പൊ നമ്മളിതിൽ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ആദ്യം ചേർക്കാനായിട്ട്. ഞാനിപ്പോ കുറച്ച് തന്നെ ചേർത്തിട്ടുള്ളൂ. ദേ 1 ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. അടുത്ത നമുക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് ഇതിലോട്ട് ഉലുവയില ഉണ്ടല്ലോ, ഡ്രൈ ആയിട്ടുള്ള ഉലുവയില, കസൂരി മേത്തി, അത് ഇതിലോട്ട് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇറക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. അപ്പൊ മല്ലിയില എന്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, അതുകൂടി ചേർക്കാം. പിന്നെ ഗ്രേവി ഓരോരുത്തരുടെ എത്ര കണ്ട് വേണമെന്ന് തിക്നെസ് നോക്കിയിട്ടൊക്കെ ചേർക്കുക. ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്നും കൂടി ഉടച്ച് ചേർക്കണം കേട്ടോ, അപ്പോഴാണ് ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവുള്ളൂ. എളുപ്പത്തിൽ നല്ലൊരു കറിയാണ് കേട്ടോ, ചപ്പാത്തിക്ക് പറ്റിയ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതിനെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി അതൊന്നും വേണ്ട കേട്ടോ. ഈ ചാട്ട് മസാലയിലൊക്കെ ഒരു പുളി ഉണ്ടാവുമല്ലോ, അത് ധാരാളമാണ് കേട്ടോ ഈ കറിയിലേക്ക്. ഒന്നുകൂടെ അങ്ങോട്ട് ആവട്ടെ. നമ്മളിപ്പോ എടുക്കുന്ന പൊട്ടറ്റോയ്ക്ക് അനുസരിച്ചിരിക്കും കേട്ടോ അതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നത്. ചില പൊട്ടറ്റോസ് എങ്ങനെയാന്ന് വെച്ചാൽ നല്ല പൊടിപ്പുണ്ടാവും, അതായത് നല്ലോണം കാമ്പ് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരും. ചിലതിങ്ങനെ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. അപ്പൊ ദേ ഗ്രേവി എത്ര ഉണ്ട് തിക്നെസ് വേണമെന്നൊക്കെ നോക്കിയിട്ട് ചേർക്കുക. ഉപ്പും തന്നെ ആദ്യമേ കൂടുതൽ ഇട്ടേക്കരുത്, കാരണം നമ്മൾ ഈ ചാട്ട് മസാല ചേർക്കുമ്പോൾ അതിനകത്ത് ഉപ്പുണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. പിന്നെ ഇപ്പൊ ഞാൻ 2 കപ്പ് വെള്ളമാണ് എടുത്തത്. ശരിക്കും 2 കപ്പിന്റെ ആവശ്യമില്ല കേട്ടോ, 1.5 കപ്പൊക്കെ എടുത്താൽ മതി, ധാരാളമാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 കപ്പ് ആവാം കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുറച്ച് പഞ്ചസാര, ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കാം. കാരണം അതിന്റെ ആ ടേസ്റ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് ഇടണം കേട്ടോ, എങ്കിലാണ് അത് കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വളരെ കുറച്ച് മതി. ഇത് ചപ്പാത്തിക്കല്ല പുട്ടിന്റെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറോട് കൂടിയൊരു കറിയാണ്. നമ്മൾ ഈ ചാട്ട് മസാലയും കസൂരി മേത്തിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. എനിക്ക് ഇത്രയും മതി കേട്ടോ. കുറുകി തിക്നെസ് ഒക്കെ പാകമായിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.